നമസ്കാരം തേടൈ ന്യൂസിലേക്ക് സ്വാഗതം മലയാള സിനിമയിൽ നിരൂപക ശ്രദ്ധ നേടി വിജയ സിനിമകൾ നിറയുമ്പോൾ ഓളം കൂട്ടാൻ മോളിവുഡിന്റെ ക്ലാസിക്കുകൾ വീണ്ടും എത്തുകയാണ് ഒരു കാലത്ത് തിയേറ്ററുകൾ ആഘോഷമാക്കിയ നാഗവല്ലിയും നീലകണ്ഠനും ചന്തുവും വീണ്ടും തിയേറ്റർ നിറയ്ക്കാൻ എത്തുമ്പോൾ ആഘോഷമാക്കാൻ കാത്തിരിക്കുകയാണ് മോഹൻലാൽ മമ്മൂട്ടി ആരാധകരും മലയാളത്തിന്റെ ക്ലാസിക് സിനിമകൾ ഒരുങ്ങുന്നു ഒരു വടക്കൻ വീരഗാഥയും മൺചിത്രത്താഴും ദേവാസുരവും ആറാം തമ്പുരാനും ദേവദൂതൻ തുടങ്ങി പത്തോളം സിനിമകളാണ് ആണ് റീറിലീസിലെത്തുന്നത് വടക്കൻ വീരഗാഥ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് മലയാളത്തിന്റെ എക്കാലത്തെയും ക്ലാസിക്കുകളിലൊന്നായ വടക്കൻ വീരഗാഥ മുപ്പത്തിയഞ്ചു വർഷത്തിന് ശേഷമാണ് തിരികെ എത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട് സിനിമ ബിഗ് സ്ക്രീനിൽ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ജോലികൾ ആരംഭിച്ചു കഴിഞ്ഞു മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മൺചിത്ര താഴെ വീണ്ടും റീറിലീസ് ചെയ്യുന്നത് പുതുമ നഷ്ടപ്പെടാതെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് റീമാസ്റ്ററിംഗ് ചെയ്താണ് ചിത്രം പുറത്തിറങ്ങുന്നത് ജൂലൈ പന്ത്രണ്ടിനും ഓഗസ്റ്റ് പതിനേഴിനുമായി റീറിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട് ചിത്രത്തിന്റെ ഓവർസീസ് അവകാശത്തിനായി വലിയ കമ്പനികളുമായി ചർച്ചകൾ നടക്കുകയാണ് മാറ്റിനീനോവും സംവിധായകൻ ഫാസിലും നിർമ്മാതാവ് സ്വർഗചിത്ര അപ്പച്ചനും ചേർന്നാണ് മൺചിത്രത്താഴ് വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് കാലാപ്പാനി വല്യേട്ടൻ ദേവാസുരം ആറാം തമ്പുരൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് തുടങ്ങിയ ചിത്രങ്ങളുടെ റീമാസ്റ്ററിംഗ് ചെയ്യുന്നതും കൊല്ലം ആസ്ഥാനമായ മാറ്റിനീനോവു മോഹൻലാൽ നായകനായി രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ദേവദൂതൻ സിനിമയുടെ ഫോർ കെ എഡിറ്റിങ്ങും ഡി ഐ ജോലികളും പൂർത്തിയായിട്ടുണ്ട് രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ പതിനഞ്ച് വർഷത്തിനു ശേഷം റീറിലീസ് ചെയ്യാനുള്ള പ്രാഥമിക ജോലികളും കഴിഞ്ഞു.